നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിപ്പോൾ ഒന്നും സ്വപ്നങ്ങളല്ല, മറിച്ച് it's a matter of time and negotiation. Saudi pro ലീഗിൻ്റെ CEO Omar മഗ്രിബൽ പറയുകയാണ്. യെസ്, വിനി ജൂനിയറെ സൗദിയിലേക്ക് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് ഇത്തരത്തിലൊരു മറുപടി. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് വിനി ജൂനിയർക്ക് വലിയ ഓഫറുമായിട്ട് സൗദി ലീഗിലെ ക്ലബ്ബുകൾ എത്തിയിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹം Real Madrid ഇൽ തുടരാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും വിനി ടു സൗദി എന്ന തരത്തിൽ പലരും വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇന്നലെ എ എസ് പടച്ചു വിട്ടൊരു കാര്യം, വിനി ജൂനിയർ റയലിൽ അൺഹാപ്പിയാണ്, അദ്ദേഹത്തെ കഴിഞ്ഞ കളിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് ഇഷ്ടമായിട്ടില്ല, ക്ലബ്ബ് വിടാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ എന്തൊക്കെയാണ് പടച്ചു വിടുന്നത്. വിനി തന്നെ പലവട്ടം പറഞ്ഞതാണ് റയലിൽ താൻ തുടരും, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണ് Real Madrid. അത്രയധികം സപ്പോർട്ട് അദ്ദേഹത്തിന് റയലിൻ്റെ തലപ്പത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. പക്ഷേ വമ്പൻ താരങ്ങളെ കൊണ്ടുപോവുക എന്നുള്ളത് സ്വപ്നമായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് Saudi Arabia മാറിയിരിക്കുന്നു. ഏത് താരത്തിന് വേണമെങ്കിലും കൊണ്ടുപോകാം, അതിന് നെഗോസിയേഷൻസ് വെക്കാം. അതാണിപ്പോൾ ഇവിടെ സിഇഒയുടെ വാക്കുകളിലൂടെ തെളിയുന്നത്. അദ്ദേഹം പറയുന്നു, നമുക്കിപ്പോൾ സ്വപ്നങ്ങളായിട്ടൊന്നുമില്ല, മറിച്ച് it's a matter of time and negotiations. So ഇന്നല്ലെങ്കിൽ നാളെ വരും, അതാണ് അദ്ദേഹം പറയുന്നത്. It's a matter of time, ഇന്നല്ലെങ്കിൽ നാളെ നടക്കും. നെഗോസിയേഷൻസ് അത് നടത്തി കാര്യം അച്ചീവ് ചെയ്യുക എന്നത് മാത്രമേ ചെയ്യാനുള്ളൂ, സ്വപ്നം അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നു. ഏത് താരത്തെയും കൊണ്ടുപോകാൻ ഇന്ന് സൗദി അറേബ്യൻ ലീഗിലെ ക്ലബ്ബുകൾക്ക് കഴിയുന്നു. അതിന് കാരണം നമുക്കറിയാം, ക്രിസ്ത്യാനോ റൊണാൾഡോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അങ്ങോട്ടേക്ക് ചേക്കേറിയതിന് പിന്നാലെ വമ്പൻ താരങ്ങൾ അങ്ങോട്ടേക്ക് ചേക്കേറുന്നത് ഒരു തുടർക്കഥയാവുകയായിരുന്നു. പിന്നാലെ Karim Benzema, Neymar junior, അങ്ങനെയുള്ള വമ്പന്മാരൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നത് കണ്ടു. ഇനിയും ആരെ വേണമെങ്കിലും കൊണ്ടുപോകാൻ അവർക്ക് കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. എന്തായാലും വിനി ഇമ്മീഡിയറ്റ്ലി സൗദിയിലേക്ക് പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, കാരണം അദ്ദേഹം റയലിൽ ഹാപ്പിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.